Sastha Health Care and Wellness സെന്ററിൽ പുതുതായി ഒ പികൾ ആരംഭിച്ചിരിക്കുന്നു. ഡോക്ടർ ഇർഫാൻ ഇബ്രാഹിം, കൺസൾട്ടന്റ് ഫിസിഷ്യൻ, ചൊവ്വ, വ്യാഴം, ശനി ദിവസങ്ങളിൽ. ഡോക്ടർ വിഷ്ണുപ്രിയ, കൺസൾട്ടന്റ് പീഡിയാട്രിഷ്യൻ, തിങ്കൾ മുതൽ ശനി വരെ വൈകുന്നേരം നാല് മണി മുതൽ ഏഴ് മണി വരെ. Booking number eight five four seven zero two four two double two. Sastha Health Care and Wellness Centre, Vazhani Road, Ottupara. ലഹരി വിരുദ്ധ ഇൻസ്റ്റലേഷനുമായി തൃശൂർ സിറ്റി പോലീസ്. വടക്കേ സ്റ്റാൻഡിന് സമീപമാണ് നാൽപ്പത് അടി നീളമുള്ള ഇൻസ്റ്റലേഷൻ സ്ഥാപിച്ചിരിക്കുന്നത്.
പഴയ വാഹനങ്ങളുടെ ഇരുമ്പ് സ്പെയർ പാർട്സുകളും ഗിയർ വീലുകളും ഉപയോഗിച്ചാണ് ലഹരിയുടെ നീരാളിപ്പിടുത്തത്തെ സൂചിപ്പിക്കുന്ന ഇൻസ്റ്റലേഷൻ നിർമ്മിച്ചിരിക്കുന്നത്. മേയർ എം കെ വർഗീസ് ഉദ്ഘാടനം ചെയ്തു. തൃശൂർ സിറ്റി പോലീസ് കോർപ്പറേഷനും I C L ഫിൻകോർപ്പുമായി സഹകരിച്ചാണ് ഇൻസ്റ്റലേഷൻ ഒരുക്കിയത്. ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ, സിനിമ സീരിയൽ താരം ലിഷോയ്, ശില്പി da Vinci Suresh, retired S I Suvarthakumar N G തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. I C L Fincorp C M D advocate K G Anilkumar വിശിഷ്ടാതിഥിയായി. ചടങ്ങിനോടനുബന്ധിച്ച് ലഹരിക്കെതിരെ ഫ്ലാഷ് മോബും അരങ്ങേറി.
ഇനിയും ഇവിടെ തുടരെ ചുവടായി പടയായി പൊരുതാം വീറോടെ. കടലായി കടലായി ലഹരിക്കെതിരായി തീയായി പടരാം വാശിയോടെ. ലഹരിക്കെതിരായി അണിചേരാൻ പോരൂ യുവജനമേ, വേഗം നിങ്ങൾ ഈ ലഹരി തകരാതെ.
V C V news, Thrissur.
You are watching V C V News.